നമസ്കാരം. ഇക്കുറി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന പല മണ്ഡലങ്ങളും കേരളത്തിലുണ്ട് എന്ന് തന്നെ പറയാം. അത് ഏഹ്, സമർത്ഥനായ മത്സരാർത്ഥികൾ ഒരുമിച്ച് ഒരുപോലെ മാറ്റുരയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത്തരത്തിൽ ഏറ്റവും ശ്രദ്ധേയമാകാൻ പോകുന്ന ഒരു മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം. ആ, സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം എന്നത് നിലയ്ക്ക് മാത്രമല്ല, അവിടെ മത്സരിക്കുന്നവർ എല്ലാവരും തന്നെ വളരെ ഒന്നിനൊന്ന് മികച്ച മത്സരാർത്ഥികളാണ് എന്നതാണ് അവിടെ മത്സരത്തെ ഏറ്റവും കൂടുതൽ കഠിനമാക്കുന്നതും ഏറ്റവും അധികം ജനശ്രദ്ധ ആകർഷിക്കുന്നതും. ശശി തരൂർ വിശ്വപൗരൻ എന്ന നിലയിൽ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും സമർത്ഥനായ, ഏറ്റവും പ്രശസ്തനായ മത്സരാർത്ഥിയെ തന്നെ സിറ്റിംഗ് എം പി എന്ന നിലയിൽ കോൺഗ്രസ് അവിടെ നേരത്തെ തന്നെ ഇറക്കിയിരുന്നു. ഏഹ് അങ്ങനെ മത്സരം മുന്നോട്ട് പോകുമ്പോൾ ശശി തരൂർ തന്നെയാകും തിരുവനന്തപുരത്ത് വീണ്ടും എം പി ആയി വരിക എന്നുള്ളതായിരുന്നു ജനസംസാരം. എന്നാൽ ബി ജെ പി അവിടെ ഒരു ട്രംപ് കാർഡ് ഇറക്കിയിരിക്കുകയാണ്. മറ്റ് ആരുമല്ല, രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രിയെ തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ആദ്യം മണ്ഡലത്തിലേക്ക് വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ അവിടെ ഒരു പുതുമുഖമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ, രണ്ടാഴ്ച കൊണ്ട് മണ്ഡലമാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിഭയായി മാറിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് തന്നെ പറയാം. എല്ലാവരെയും വളരെ പെട്ടെന്ന് തന്നെ കയ്യിലെടുക്കുവാനും സ്വതസിദ്ധമായ ശൈലി കൊണ്ട് ആ ചിരിയിലൂടെയൊക്കെ മയക്കിയെടുക്കുവാനും ചന്ദ്രശേഖറിന് വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അത് മാത്രവുമല്ല, കേന്ദ്രമന്ത്രി എന്നുള്ള നി- നിലയിലും രാജീവ് ചന്ദ്രശേഖറിൻ്റെ അവിടുത്തെ പ്രഭാവം ഏഹ്, വെ- പിന്നെ വളരെ മികവുറ്റുള്ളതാക്കാൻ ഏഹ്, ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേത് സി പി ഐയുടെ മുൻ പിന്നെ സ്ഥാനാർത്ഥിയാണ്. സി പി ഐക്ക് കേരളത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും സമർത്ഥനായ, ഏറ്റവും മിടുക്കനായ, ഏറ്റവും നിഷ്കളങ്കനായ, സൗമ്യനായ ഒരു മത്സരാർത്ഥി തന്നെയാണ് തിരുവനന്തപുരത്തേക്ക് സി പി ഐ ഇറക്കിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, പന്ന്യൻ രവീന്ദ്രൻ തന്നെയാണ്. അങ്ങനെ മൂന്ന് പ്രതിഭകൾ ഒരുപോലെ ഒരുപോലെയുള്ള ഏഹ്, സമർത്ഥരായ പ്രഗത്ഭരായ മൂന്ന് പ്രതിഭകൾ ഏറ്റുമുട്ടുന്നു എന്നത് തന്നെയാണ് തിരുവനന്തപുരത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ശശി തരൂരിനെ ഒരു ഏഹ്, കുറച്ച് തള്ളിക്കൊണ്ട്, ഒരു ഒരു പിടി തള്ളിക്കൊണ്ട് ഒരു പടി മുന്നിൽ നിൽക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആരാണ് അവിടെ ജയിച്ചു കയറുക എന്നത് ഇപ്പോഴും തർക്ക വിഷയം തന്നെയാണ്. പലരും പലതും പറയുന്നുവെങ്കിലും രാജീവ് ചന്ദ്രശേഖർ മന്ത്രി എന്ന നിലയിൽ കാഴ്ചവെച്ച ആ ഒരു മികവുറ്റ പ്രകടനം അദ്ദേഹത്തെ ആ, പാർലമെൻറ്റിൽ സമർത്ഥനാക്കിയിട്ടുണ്ട്, സമ്മതനാക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഈ ഇക്കുറി ബി ജെ പി മണ്ഡലം പിടിക്കുക തിരുവനന്തപുരത്ത് കൂടിയാണോ എന്നുള്ള സംശയങ്ങളും ഇപ്പോൾ ആളുകൾക്ക് വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട്. മൂന്ന് മണ്ഡലങ്ങളെങ്കിലും പിന്നെ ബി ജെ പി കൈയടക്കുമെന്നാണ് പല സർവേകളും റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അത്തരത്തിൽ ഒരു മണ്ഡലമാവുകയാണ് ബി ജെ പിന്നെ തിരുവനന്തപുരം എന്നാണ് ഇപ്പോൾ ആ, പൊതുവെ സംസാരം ഉയർന്നിരിക്കുന്നത്. മറ്റു മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വലിയ തർക്കങ്ങളുണ്ടെങ്കിലും തിരുവനന്തപുരം ബി ജെ പിക്ക് തന്നെ കിട്ടും എന്നുള്ള നിലയിലേക്ക് ചർച്ചകൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.